നമസ്കാരം. നിങ്ങൾ ആരാണ്? ഒരു നിമിഷം ഇതൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ ചോദ്യത്തിന് നിങ്ങൾ എന്ത് മറുപടി പറയും? നിങ്ങളുടെ പേരാണോ, അതോ ചെയ്യുന്ന ജോലിയാണോ, നിങ്ങളുടെ ഓർമ്മകളാണോ? അച്ഛാ, പക്ഷേ ഇതൊന്നുമല്ല നിങ്ങളെങ്കിലോ? ഇതൊക്കെ മാറ്റിവെച്ചാൽ പിന്നെ ആരാണ് ബാക്കിയുള്ളത്? ഇന്ന് നമ്മൾ നിസർഗദത്ത മഹാരാജിന്റെ കാഴ്ചപ്പാടുകളിലൂടെ ഈ വലിയ ചോദ്യത്തിന്റെ ഉത്തരം തേടാൻ പോവുകയാണ്. ഞാനെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്ന ഈ ഐഡന്റിറ്റിയെ നമുക്ക് ഒരുമിച്ചൊന്ന് പൊളിച്ചു നോക്കാം.
അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് ഈ യാത്ര പോകുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ വളരെ വ്യത്യസ്തനായ ഒരു ഗുരുവിനെ പരിചയപ്പെടും. പിന്നെ നമ്മൾ എന്തൊക്കെ അല്ല എന്ന് കൃത്യമായി മനസ്സിലാക്കും. അതിനുശേഷം ഞാനുണ്ട് എന്ന നമ്മുടെയെല്ലാം ഉള്ളിലുള്ള ആ ബേസിക് ഫീലിംഗിലേക്ക് വരും. അവിടെ നിന്ന് ബോധത്തിനും അപ്പുറമുള്ള ഒരു യാഥാർത്ഥ്യത്തെപ്പറ്റി സംസാരിക്കും. അവസാനം ഇതെല്ലാം സ്വയം എങ്ങനെ കണ്ടെത്താമെന്നതിനെക്കുറിച്ചും നോക്കും.
ശരി, നമുക്ക് തുടങ്ങാം. ഈ വിപ്ലവകരമായ ആശയങ്ങൾ പറഞ്ഞ ആളെ പരിചയപ്പെടാം. നിങ്ങൾ വിചാരിക്കുന്ന പോലൊരു ആത്മീയ ഗുരുവല്ല കേട്ടോ. ഹിമാലയത്തിലെ ഗുഹയിലോ വലിയ ആശ്രമത്തിലോ ജീവിച്ച ആളല്ല. നേരെ മറിച്ച് മുംബൈയിലെ തിരക്കേറിയ തെരുവുകളിൽ ഒരു ചെറിയ കട നടത്തിയിരുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളായിരുന്നു അദ്ദേഹം. ദാ ഇതാണ് ശ്രീ നിസർഗദത്ത മഹാരാജ്. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ഒരു ബീഡി കട നടത്തിയിരുന്ന മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ഗുരു കൊടുത്ത ഒരൊറ്റ നിർദ്ദേശത്തിൽ മാത്രം വിശ്വസിച്ച് അതിൽ ഉറച്ചുനിന്നാണ് അദ്ദേഹം ജ്ഞാനോദയം നേടിയത്. സാധാരണ ജീവിതം ജീവിച്ചുകൊണ്ട് തന്നെ ഏറ്റവും അസാധാരണമായ സത്യം കണ്ടെത്താൻ പറ്റും എന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് മഹാരാജ്.
അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകളുടെ എല്ലാം കാതൽ എന്താണെന്നറിയുമോ? ഈ ഒരു സിമ്പിൾ വാക്യമാണ്: അന്വേഷകൻ സ്വയം അന്വേഷിക്കുന്നവനാണ്. എന്നുവെച്ചാലെന്താ? നമ്മൾ തേടുന്ന ആ വലിയ ഉത്തരം പുറത്തെവിടെയുമില്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണിരിക്കുന്നത്. ഈ ഒരു ചിന്തയാണ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മനസ്സിൽ വെക്കേണ്ട പ്രധാന കാര്യം.
അപ്പോൾ നമ്മൾ നമ്മളെ തന്നെയാണ് അന്വേഷിക്കുന്നതെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്തായിരിക്കും? നമ്മൾ ആരാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന കാര്യങ്ങളെ ഓരോന്നായി തിരിച്ചറിഞ്ഞ് ഒഴിവാക്കുക. മഹാരാജ് ഇതിനെ ഒരു പ്രത്യേക പേരിട്ടാണ് വിളിക്കുന്നത്, മഹത്തായ തിരസ്കാരം. നമുക്ക് ശരീരത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, കുട്ടിയായിരുന്നപ്പോഴുള്ള നിങ്ങളുടെ ശരീരവും ഇപ്പോഴത്തെ ശരീരവും ഒന്നാണോ? അല്ലല്ലോ. ഓരോ നിമിഷവും നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ മാറ്റങ്ങളെയെല്ലാം അറിയുന്ന ഒരു നിങ്ങളില്ലേ? ആ നിങ്ങൾക്ക് മാറ്റമുണ്ടോ? ശരീരം നിങ്ങൾ തന്നെ ആയിരുന്നെങ്കിൽ ശരീരം മാറുമ്പോൾ നിങ്ങളും മാറേണ്ടതല്ലേ? ഇതേ ലോജിക്ക് തന്നെയാണ് വികാരങ്ങളുടെ കാര്യത്തിലും. സന്തോഷം വരും, പോകും. ദുഃഖം വരും, പോകും. ദേഷ്യം വരും, പോകും. ഇതൊക്കെ ആകാശത്ത് വരുന്നതും പോകുന്നതുമായ മേഘങ്ങൾ പോലെയാണ്, സ്ഥിരമല്ല. പക്ഷേ ഈ മേഘങ്ങൾക്കെല്ലാം സാക്ഷിയായി മാറാതെ നിൽക്കുന്ന ആകാശം പോലെ ഈ വികാരങ്ങളെല്ലാം അനുഭവിക്കുന്ന ഒരു സ്ഥിരമായ സാന്നിധ്യം നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതാണ് നിങ്ങൾ, അല്ലാതെ ഈ വന്നുപോകുന്ന വികാരങ്ങളല്ല.
ഇനി ചിന്തകളുടെ കാര്യമെടുക്കാം. അവയിങ്ങനെ മനസ്സിൽ മിന്നിമറഞ്ഞുകൊണ്ടിരിക്കും, അല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളെ കാണാനും ശ്രദ്ധിക്കാനും കഴിയുന്നുണ്ട്. അതിനർത്ഥമെന്താ? നിങ്ങൾ ആ ചിന്തകൾക്ക് അപ്പുറത്തുള്ള ഒന്നാണെന്നാണ്. ഒരു പുഴയുടെ കരയിലിരുന്ന് അതിലൂടെ ഒഴുകിപ്പോകുന്ന ഇലകളെ നോക്കിക്കാണുന്ന ഒരാളെ പോലെയാണ് നിങ്ങൾ. നിങ്ങൾ ആ ഇലകളല്ല, അത് കാണുന്ന ആളാണ്.
അപ്പോ നമ്മൾ ശരീരമല്ല, വികാരങ്ങളല്ല, ചിന്തകളുമല്ല. നമ്മൾ നമ്മളാണെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന ഓരോന്നും എടുത്തു മാറ്റിയാൽ പിന്നെ എന്താണ് ബാക്കിയുള്ളത്? ഒരു ശൂന്യതയാണോ? ഇവിടെ നിന്നാണ് യഥാർത്ഥ അന്വേഷണം ആരംഭിക്കുന്നത്. നമ്മൾ എന്തല്ല എന്ന് തിരിച്ചറിഞ്ഞു. ഇനി നമ്മൾ എന്താണ് എന്ന് കണ്ടെത്തണം. ഇതിന് മഹാരാജ് നമുക്ക് വളരെ ലളിതവും എന്നാൽ വളരെ ശക്തവുമായ ഒരു സൂചന തരുന്നുണ്ട്. നമ്മളെല്ലാവരും എല്ലാ നിമിഷവും അനുഭവിക്കുന്ന, പക്ഷേ അധികം ശ്രദ്ധിക്കാത്ത ഒരു കാര്യത്തിലേക്ക് അദ്ദേഹം നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അതാണ് ഞാനുണ്ട് എന്ന ശുദ്ധമായ ഒരു തോന്നൽ. ഞാനൊരു പുരുഷനാണ് അല്ലെങ്കിൽ സ്ത്രീയാണ്, എഞ്ചിനീയറാണെന്നൊക്കെയുള്ള ലേബലുകൾ വരുന്നതിന് മുൻപ് വെറുതെ ഞാനുണ്ട്, I exist എന്നൊരു ഫീലിംഗില്ലേ? രാവിലെ ഉറക്കമുണരുമ്പോൾ ആദ്യം വരുന്നത് ഈ ബോധമാണ്. മറ്റെല്ലാ ഐഡന്റിറ്റികളും ഇതിനു മുകളിൽ നമ്മൾ പിന്നീട് ഒട്ടിച്ചു വെക്കുന്നതാണ്. ആ അടിസ്ഥാനപരമായ ഉണ്മയിലേക്ക് ശ്രദ്ധിക്കാനാണ് മഹാരാജ് പറയുന്നത്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വ്യത്യാസം വരുന്നത്. ഞാനുണ്ട് എന്നത് ഒരു തർക്കവുമില്ലാത്ത നേരിട്ടുള്ള ഒരു അനുഭവമാണ്, അതൊരു ഫാക്റ്റാണ്. എന്നാൽ ഞാനിന്നാളാണ് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ആ അനുഭവത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്ന ഓരോ കഥകളാണ്. അത് മാറാം, അതിൽ സംശയങ്ങളുണ്ടാവാം. ഓക്കെ, ഞാനുണ്ട് എന്ന ബോധം ഒരു വലിയ കണ്ടെത്തൽ തന്നെയാണ്. പക്ഷേ മഹാരാജ് നമ്മൾ അവിടെ നിർത്തുന്നില്ല. അദ്ദേഹം അടുത്ത ലെവലിലേക്ക് പോവുകയാണ്. അദ്ദേഹം ചോദിക്കുന്നു, ഈ ഞാനുണ്ട് എന്ന ബോധം പോലും എവിടെയാണ് പ്രത്യക്ഷപ്പെടുന്നത്? ഇവിടെയാണ് നമ്മൾ സ്ക്രീനിന്റെയും സിനിമയുടെയും ഒരു ഉദാഹരണത്തിലേക്ക് വരുന്നത്. അദ്ദേഹം ബോധവും അവബോധവും തമ്മിലുള്ള വ്യത്യാസം പറയുന്നു. അവബോധം അഥവാ അവയർനെസ് ഒരു സിനിമാ സ്ക്രീൻ പോലെയാണെന്ന് കരുതുക. അതെപ്പോഴും അവിടെയുണ്ട്, മാറ്റമില്ലാതെ, ശൂന്യമായി. ബോധം അഥവാ കോൺഷ്യസ്നസ് എന്ന് പറയുന്നത് ആ സ്ക്രീനിൽ കാണിക്കുന്ന സിനിമയാണ്. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, നമ്മൾ കാണുന്ന ലോകം, എന്തിന് ആ ഞാനുണ്ട് എന്ന തോന്നൽ വരെ ആ സിനിമയുടെ ഭാഗമാണ്. സിനിമ തുടങ്ങി തീരും, പക്ഷെ സ്ക്രീൻ എപ്പോഴും അവിടെ തന്നെയുണ്ടാകും. ഈയൊരു ആശയം നമ്മുടെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ധാരണയെ ശരിക്കും തലകീഴായി മറിക്കും. എന്നുവെച്ചാൽ നമ്മൾ കാണുന്ന ഈ ലോകം, നമ്മുടെ അനുഭവങ്ങൾ, നമ്മുടെ അസ്തിത്വം എന്ന തോന്നൽ പോലും ആത്യന്തികമായ അവബോധം എന്ന സ്ക്രീനിൽ മിന്നിമറയുന്ന ഒരു കാഴ്ച മാത്രമാണ്. അത് വരുന്നു, പോകുന്നു, പക്ഷേ അതിന് തനിയെ ഒരു നിലനിൽപ്പില്ല. ഇതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ? പക്ഷേ ഈ സത്യം നമ്മൾക്ക് എങ്ങനെ സ്വയം അനുഭവിക്കാൻ പറ്റും? വെറുതെ തിയറി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മഹാരാജ് ഇതിന് വളരെ ലളിതമായ പ്രായോഗികമായ ഒരു വഴിയും പറയുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം. അദ്ദേഹം സങ്കീർണമായ ധ്യാനരീതികളോ കർശനമായ നിയമങ്ങളോ ഒന്നും പറയുന്നില്ല. വളരെ ഡയറക്റ്റായ ഒരു വഴിയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന്, ഞാൻ ആരാണ് എന്ന് ആത്മാർത്ഥമായി ഉള്ളിൽ ചോദിക്കുക. രണ്ട്, നമ്മൾ നേരത്തെ ചെയ്തതുപോലെ നിങ്ങളല്ലാത്തതിനെയെല്ലാം തിരിച്ചറിഞ്ഞ് നിരസിക്കുക. മൂന്ന്, ശ്രദ്ധ പുറം ലോകത്ത് നിന്ന് ഉള്ളിലേക്ക് കൊണ്ടുവന്ന് ആ ഞാനുണ്ട് എന്ന അടിസ്ഥാന ബോധത്തിൽ ഉറപ്പിക്കുക.
നാലാമത്തേത്, ആ ബോധത്തിലങ്ങ് ലയിച്ചിരിക്കുക. ഇതിന്റെ കാതൽ ഇതാണ്. നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ ശ്രദ്ധയെ പുറത്തുള്ള കാര്യങ്ങളിൽ നിന്നും ചിന്തകളിൽ നിന്നും മാറ്റി ആ ഞാനുണ്ട് എന്ന ഫീലിംഗിൽ വിശ്രമിക്കാൻ അനുവദിക്കുക. ആ തോന്നലിനെ മുറുകെ പിടിക്കുക, അതിൽ തന്നെ അങ്ങ് ലയിക്കുക. അതുമാത്രമാണ് ഒരേ ഒരു പ്രാക്ടീസ്.
ഇതോടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യത്തിലെത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ പേര്, ജോലി, ഓർമ്മകൾ, സ്വഭാവങ്ങൾ, നിങ്ങളെ പറ്റിയുള്ള ഈ കഥകളെല്ലാം വെച്ച് സ്വയം നിർവചിക്കുന്നത് ഒരു നിമിഷത്തേക്ക് നിർത്തിയാൽ എന്ത് സംഭവിക്കും? ആ നിർവചനങ്ങൾക്കെല്ലാം അപ്പുറം വെറുതെ ആയിരിക്കുമ്പോൾ എന്താണ് അവിടെ അവശേഷിക്കുന്നത്?
അവസാനം മഹാരാജ് നമുക്ക് തരുന്നത് ഒരു ഉത്തരമല്ല, മറിച്ച് ഒരു തിരിച്ചറിവാണ്. നിങ്ങൾ അന്വേഷിക്കുന്നത് നിങ്ങളിൽ നിന്ന് വേറിട്ടൊന്നല്ല, അത് കഷ്ടപ്പെട്ട് നേടേണ്ട ഒന്നല്ല. കാരണം നിങ്ങൾ എപ്പോഴും അതുതന്നെയാണ്. അന്വേഷിക്കുന്ന ആൾക്ക് താൻ തന്നെയാണ് അന്വേഷിക്കുന്നതെന്ന് മനസ്സിലാവുന്ന ആ നിമിഷം അന്വേഷണം അവസാനിക്കും. നിങ്ങൾ ഇതിനകം അതാണ്.